ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ ചാടിക്കളിച്ചും കൊണ്ട് ദയ കിച്ചണിലോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ലളിതയോട് ചോദിക്കുകയാണ്, അതേ പാലെവിടെ ഫ്രിഡ്ജിലുണ്ടായിരുന്നത്? അത് അനുപമ ചായ ഉണ്ടാക്കി എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എൻ്റെ കുഞ്ഞിന് കൊടുക്കാനുള്ള പാലായിരുന്നു, അതെന്തിനാണ് നിങ്ങളെടുത്ത് ചായ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് ലളിതയോട് അങ്ങ് ചൂടാവുമ്പോൾ ലളിത പറയാണ്, അതെ അനുപമ പറഞ്ഞതുകൊണ്ടാണ്, നിന്റെ കുഞ്ഞ് എണീറ്റില്ലല്ലോ, ഇപ്പൊ വരും പാലുമായി മീനാക്ഷി ഏട്ടത്തി എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എനിക്കതൊന്നും അറിയണ്ടേ, എൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ, ചായ ഉണ്ടാക്കലേ ഇവിടെ തിരക്കെന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അനുപമ എത്തിയിട്ടോ. അപ്പൊ അനുപമ പറയാണ്, എന്താ എന്തിനാ നീ ഒച്ചയെടുക്കുന്നത്, എൻ്റെ പാലെവിടെ, നിങ്ങൾ എന്തിനാ അത് എടുത്ത് ചായ ഉണ്ടാക്കിയത്? അതെ രഘുവേട്ടനുള്ളതല്ലേ, രഘുവേട്ടനെ എണീറ്റോ അവിടെ തന്നെ ഒരു പാൽ ചായ കിട്ടണമെന്ന് നിനക്കറിയില്ലേ എന്ന് പറയുമ്പോൾ രഘുവേട്ടന് പാൽ ചായയാണോ, എൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കണ്ടേ? എടി നിന്റെ കുഞ്ഞ് എണീറ്റിട്ടില്ലല്ലോ എണീറ്റിട്ടില്ലല്ലോ എണീറ്റതിന് ശേഷം പോരെ നിനക്ക് നിനക്ക് ചായ കുടിക്കലേ? ഏട്ടത്തി ലളിതേട്ടത്തി ഇവിടെ ആള് വരൂലേ ഇപ്പൊ പാലുമായി? ആ വരുമെന്ന് പറയാം. അത് കേൾക്കുന്ന ദയ പറയണ, അതെ വൈകുന്നേരം അവർ വരുമ്പോഴേ കുറച്ച് തോനെ പാല് വാങ്ങി വെച്ചേക്ക്, എന്നാൽ നേരെ രാവിലെ ആവുമ്പോൾ അവർ വൈകി വന്നാൽ ഒരു കുഴപ്പമില്ല, പാല് ഫ്രിഡ്ജിലിരിക്കുമല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ദയ ചാടിക്കളിച്ച് പോകുമ്പോൾ അനുപമ പറയണേ, നീ ഈ പാൽ ചായ കുടിച്ചോ, എൻ്റെ കുഞ്ഞിന് കൊടുക്കേണ്ട പാല് നിങ്ങൾ പാൽ ചായ ആക്കി എൻ്റെ വയറ്റിലോട്ട് ഒഴിച്ചോ എൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പ് മാറുമോ എന്ന് പറഞ്ഞ് ദയ അങ്ങ് പോകുമ്പോൾ അത് കാണുന്ന ലളിത പറയാണ്, കുറച്ച് ശുണ്ടി കൂടിയ പെണ്ണാണല്ലേ, ആ അച്ഛനിൽ ഏറ്റവും കൂടുതൽ അവളെയാണ് പൊന്നാരിച്ച് വളർത്തിയത്, അതിൻ്റെ ഒരു ലാളന കൂടുതൽ കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറയാനേട്ടാ. അങ്ങനെ അനുപമ വല്ലാത്തൊരു കഷ്ടം എന്ന രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ പോകുന്ന പോക്കിൽ പറയുന്നുണ്ട്, എടി രഘുവേട്ടൻ രാവിലെ എണീറ്റിട്ട് അവിടെ കാണുന്നില്ല, രഘുവേട്ടൻ എങ്ങോട്ടാ പോയതെന്ന് അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അതൊന്നും വകവെക്കുന്നില്ല കേട്ടോ. അങ്ങനെ രഘു ആണെങ്കിൽ കുളത്തിൽ കുളിക്കാൻ ചെല്ലാണ്. പതുക്കെ ഇങ്ങനെ തൻ്റെ കാൽച്ചുവടുകൾ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് കാണാം വെള്ളത്തിൽ നിന്ന് ഒരാണെ എണീക്കുന്നത്, നിൽക്കവിടെ എന്നുള്ള ശബ്ദമുയരുമ്പോൾ രഘു കാല് പിന്നോട്ട് വെക്കാണ്. അപ്പോൾ ഉടൻ തന്നെ തമ്പായുടെ ജലധാര ഇവിടെ മുടക്കാൻ നിനക്ക് അത്രയും ധൈര്യം വന്നു. അത് കേൾക്കുന്ന രഘു പറയാണ്, അതിന് ഞാൻ മുടക്കിയില്ലല്ലോ, ഞാൻ അറിയാതെ വന്നതല്ലേ, ഞാനിത് തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ ആ എന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു കാര്യം പറയട്ടെ, നീ ഇപ്പോ കുളക്കര വരെ നിനക്ക് വരാൻ കഴിഞ്ഞു, എന്നാൽ നിനക്ക് ഈ മൂർത്തിയുടെ അടുത്തോട്ട് വരാൻ കഴിഞ്ഞില്ല, ആ കാവിലൊന്നും വരാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മാവൻ എവിടെയില്ല, അമ്മാവനെയും കൂട്ടി വരാമെന്ന് കരുതിയിട്ടാണ് കാവിലോട്ട് വരാനുള്ളത്. അനന്തൻ പോയി, അനന്തന്റെ മനസ്സ് പിടിവിട്ടുപോയി, അനന്തൻ പോയിരിക്കുന്നു. എന്നാൽ അനന്തൻ കാവിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അനന്തൻ തിരികെ വരും. അനന്തന്റെ മനസ്സിൽ അങ്ങനെ തോന്നിപ്പിച്ചതൊക്കെ കാവിലമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രഘുവിൻ്റെ മനസ്സിലൊരു വിള്ളലുണ്ടാക്കുമ്പോൾ രഘു എന്തൊക്കെ ചിന്തിച്ച് അവിടെ നിന്ന് അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണ് കാണിക്കുന്നത്. തൻ്റെ മകൻ ഇങ്ങനെ ബൈക്ക് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ, എടാ ഇന്ദ്ര, നീ ഇന്നലെ ഈ അമ്മയോട് പറയാതെ നീ എന്നാലും അവളുടെ അടുത്തോട്ട് പോയല്ലോ, അതെന്താന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ അമ്മ അമ്മയോട് ചോദിക്കാതിരുന്നത് എനിക്ക് അത്രയും തിരക്കുള്ളത് കൊണ്ടാണ്, പിന്നെ അമ്മ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതും അത് തന്നെയല്ലേ ഞാൻ അങ്ങോട്ടേക്ക് പോകണമെന്ന്, അതുകൊണ്ട് എൻ്റെ അമ്മയോട് ചോദിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. അത് കേൾക്കുന്ന സുശീല പറയാ, ആ അത് നീ പറഞ്ഞത് ശരി തന്നെ, എന്നിട്ട് എന്താണ് ആ മനയെക്കുറിച്ച് നിനക്ക് പറയാനുള്ളത്? കന്യാശ്ശേരി മന എത്ര വലിയ വലിപ്പമുള്ള മനയാണോ, അപ്പോൾ ഉടനെ നല്ല വീടാണോ, കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ണിതാവോ എന്നൊക്കെ ഇങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ അതിന് മാത്രം പറയാനുള്ള മനയൊന്നുമല്ല. പക്ഷേ മന അങ്ങനെ ഒരു മനയാണെങ്കിലും അത് നല്ല റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഭൂമിക്ക് നല്ല വില കിട്ടും. അവർക്ക് കുറേ ഭൂമിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള പരിപാടികളാണ്. ഓ അങ്ങനെയാണോ, എന്നിട്ട് എന്താണ് അവിടുത്തെയൊക്കെ വിശേഷങ്ങൾ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പോൾ തന്നെ നീ അനുപമയും നിന്റെ മകനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന ഈ അമ്മക്ക് എതിർപ്പൊന്നുമില്ല കേട്ടോ, ഞാനതിനൊന്നും തടസ്സമൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇത്ര പെട്ടെന്ന് എന്തിനാ കൊണ്ടുവരുന്നത്? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയാം, എൻ്റെ പൊന്നാരമ്മ, അമ്മയോടൊരു കാര്യം പറഞ്ഞേക്കാം. ആ മാഷ് എന്നോട് വിളിച്ച് പറഞ്ഞത് പ്രകാരമാണ് ഞാനത് ചെയ്തത്. മാഷ് അവിടെ ഇല്ല എന്ന് പറയണം. മാഷ് അവിടെ ഇല്ലെന്നോ? മാഷും ഈ അഞ്ച് മക്കളെ അവിടെ നിർത്തിയിട്ട് കന്യാശ്ശേരിയിൽ നിന്ന് പിന്നെ പഞ്ചരത്നത്തിലോട്ട് അങ്ങ് പോവേ. പഞ്ചരത്നത്തിൽ തനിയാണ് അയാൾ നിൽക്കുന്നത്. അത് കേട്ടോടൻ തന്നെ ഇന്ദ്രൻ പറയണേ, കന്യാശ്ശേരിയിൽ അവരെ കൊടുന്നാക്കി. പിന്നീട് മാഷ് അവിടെ നിന്നും പെട്ടെന്ന് അങ്ങ് പോയി. ആ മന എന്തോ ഒരു പേടിപ്പെടുത്തുന്ന ഒരു മനയാണ്. അവിടെ കയറുമ്പോൾ തന്നെ മൊത്തത്തിൽ ഒരു വശപിശക് എനിക്കും തോന്നി. അതുകൊണ്ട് മാഷ് എനിക്കിന്ന് രാവിലെ ഫോൺ വിളിച്ചിരുന്നു. അമ്മയോടായതുകൊണ്ട് പറയാണ്, അനുപമയും കുഞ്ഞിനെയും ആ മനയിൽ നിന്ന് പെട്ടെന്ന് കൊണ്ടുവരണം എന്നുള്ളൊരു ഫോൺ കോളാണ് എനിക്ക് വന്നത്. ആഹാ, അത് കൊള്ളാലോ, അയാളുടെ ഐഡിയ കൊള്ളാലോ. അയാൾ ഐഡിയ എടുത്തിരിക്കുന്ന ഇതിനാണ്, അത് കാഞ്ഞ ബുദ്ധിക്കാരനാണ് എന്നിങ്ങനെ സുശീല പറയുമ്പോൾ, അങ്ങനെയൊന്നുമല്ല അമ്മേ, നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഓരോന്ന് പറയരുത്, നമ്മുടെ കൺമുന്നിൽ കാണാത്ത ഓരോന്ന് പറയരുത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. മാഷ് അതാണ് എവിടോട്ടോ പോയിരിക്കുന്നത്. എന്തായാലും മാഷ് പോകുന്നതിന് മുന്നേ എന്നെ വിളിച്ചു. അനുപമയെയും ഈ പറയുന്ന എൻ്റെ മോനെയും ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. ഇത് എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേട്ടോ. ഇതേ സമയം സുശീല പറയണ്, ആഹാ, മാഷിൻ്റെ മനസ്സിൽ അത്രയും സങ്കടം കയറിയിട്ടുണ്ടാവും. പഞ്ചരത്നങ്ങൾ രക്തം കയ്യിൽ കെട്ടിയപ്പോൾ അവരുടെ തനി സ്വരൂപം പുറത്ത് കാണിച്ചിട്ടുണ്ടാവും. അച്ഛനെ പോലും പുറംകാലം കൊണ്ട് തട്ടിയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് എന്തായി ഇന്ദ്ര, ഇപ്പൊ എന്തായി എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, അമ്മേ ഞാൻ പറഞ്ഞില്ലേ അറിയാത്തത് പറയരുതെന്ന്. അറിയാത്തതല്ലടാ, അത് തന്നെയാണ് സത്യം. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തായാലും അനുപമയും കുഞ്ഞിനെയും കൊണ്ടുവരണം. അത് കേൾക്കുന്ന സുശീല പറയാം, അതെങ്ങനെ ശരിയാവും, ഇന്ന് സച്ചിയുടെ വീട്ടിലോട്ട് പോണ്ടേല്ലേ, സച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കണ്ടേ, എന്നാണ് നമ്മുടെ മകന്റെ വിവാഹമെന്ന്, അതായത് സത്യന്റെ വിവാഹം എന്ന്. അവനെൻ്റെ അനിയനല്ലടാ, അത് നീ ഓർക്കണ്ടടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആയിരിക്കാം, പക്ഷെ എനിക്ക് ഏറ്റവും വലുത് ഇപ്പം അനുപമയുടെയും കുഞ്ഞിൻ്റെയും കാര്യമാണ്. അത് കേൾക്കുന്ന എന്താടാ നീ പറഞ്ഞത്? അപ്പോൾ ഇന്ദ്രൻ മുഖം തിരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ സുശീല വീണ്ടും ചോദിക്കുമ്പോൾ അവിടെ പറയണേ, എനിക്കിപ്പോൾ അത് ഫോൺ വിളിച്ച് പറഞ്ഞാലും മതി, കാരണം സച്ചി സാറ് വിവരങ്ങൾ എന്താണെന്ന് അവിടെ ചെന്ന് തിരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫോണിലൂടെ പറയും. എന്നാൽ അനുപമ അങ്ങനെയല്ല, അനുപമയെ പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറഞ്ഞ ഉടനെ തന്നെ സുശീല പറയണ, ആഹാ, അപ്പൊ നീ അനുപമയെ കൂട്ടിക്കൊണ്ടുവരാൻ തന്നെ തീരുമാനിച്ചോ? ആ, ഞാൻ തീരുമാനിച്ചു. തീരുമാനിക്കുന്നുണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് വേണം തീരുമാനിക്കാൻ, അല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ, എന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല, നീ തീരുമാനിക്കുന്നെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒപ്പം പോയി കൊണ്ടുവരാടാ, കാരണം ആ മന എങ്ങനെയുണ്ടെന്ന് അറിയാനാണ്, എനിക്കതൊക്കെ ഒന്ന് കാണാനാണ് എന്നൊക്കെ പറയുന്നു കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ ആകെ ഒന്ന് പേടിച്ച് നിൽക്കുമ്പോൾ സുശീലയുടെ സംസാരം ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലും ഇങ്ങനെ ശബരി രാമനാഥനും നിന്ന് സംസാരിക്കുകയാണ്. ശബരിയോട് പറയാണ്, ദയ അഹങ്കാരി തന്നെയാണ്, ദയക്ക് വാശിയും ദേഷ്യമൊക്കെ കൂടുതലാണ്. പക്ഷെ രണ്ടച്ഛന്മാർക്കും നിന്നോടൊരു കാര്യം പറയാനുള്ളത്, ആ മനയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ആ മനയിൽ നിന്ന് ആ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരേണ്ടത് ഭർത്താക്കന്മാരുടെ ഡ്യൂട്ടിയാണ്. കാരണം ഒരു അച്ഛനെന്ന നിലയ്ക്ക് ഒരു പരിധിയുണ്ട് കെട്ടിച്ച് അയച്ച പെൺകുട്ടികളുടെ കാര്യത്തിൽ ഇടപെടുന്നതിൽ. അത് ഇടപെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചടിയായി കിട്ടിയേക്കും. പക്ഷെ നിനക്കതിൽ ഇടപെടാം, നിന്റെ കുഞ്ഞുമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് ഈ അച്ഛൻ്റെയും ആ അച്ഛൻ്റെയും ആഗ്രഹപ്രകാരം നീ അവളെ കൊണ്ടുവാടാ, നിന്റെ കുഞ്ഞല്ലടാ അപ്പുട്ടൻ എന്നൊക്കെ ഇങ്ങനെ പറയൂട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ തന്നോട് ആദ്യം പറഞ്ഞതായിട്ടാണ് ശബരിയുടെ മുന്നിൽ ഇങ്ങനെ കാണുകയാണ്. അതായത് പിന്നീട് എപ്പോഴോ പറഞ്ഞതാണ്. അങ്ങനെ ശബരി നേരം വെളുത്ത് നീറ്റിട്ട് തൻ്റെ കുഞ്ഞിൻ്റെ ആ ഒരു ഇതായിട്ട് ഒരു പാവയാണ് വെച്ചിരിക്കുന്നത്. എന്നും തൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞാണെന്ന് കരുതി ആ പാവയാണ് കേട്ടോ കൊഞ്ചിപ്പിക്കുന്നത്. അപ്പോൾ ആ പാവ അങ്ങനെ നെഞ്ചത്ത് വെക്കുമ്പോൾ തനിക്കൊരു കാര്യം ഓർമ്മ വരികയാണ്. അതായത് ദയ ശബരിയുടെ അടുത്തോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ദയ അങ്ങനെ പറയാണ്, ആഹാ ഇന്ന് അച്ഛനും മോനും നല്ല കളിയിലാണല്ലോ, ആ ഞാനും എൻ്റെ മോനും നല്ല കളി തന്നെയാണ് എന്ന് ശബരി പറയുമ്പോൾ, ആ നിങ്ങൾ തമ്മിൽ കളിച്ചോ, എന്തായാലും ഇങ്ങനെയൊക്കെ കൊഞ്ചിക്കുന്നതാവാം, ശബരിയേട്ടന് ഇതുപോലത്തെ സ്നേഹം എല്ലാവർക്കും മുന്നിലും ഉണ്ടായിക്കൂടെ എന്ന് പറയുമ്പോൾ ശബരി ബെഡിൽ നിന്ന് എണീറ്റ് വേണം ദയെ കെട്ടിപ്പിടിച്ച്, എടോ തന്നോട് എനിക്ക് സ്നേഹമുണ്ടോ, ഇല്ലാതെ ആര് പറഞ്ഞു, എൻ്റെ പ്രിയതമ എനിക്ക് പ്രിയതമ തന്നെയല്ലേ, അതെന്നെ ശബരിയേട്ടാ പറഞ്ഞത്. പുറത്ത് ആളുകളുടെ മുന്നിൽ വെച്ച് ശബരിയേട്ട ഈ സ്നേഹം എന്താ കാണിക്കാത്തത്, എടോ താൻ ഇങ്ങോട്ട് വന്നോടോ, എന്താ ശബരിയേട്ട ഈ കാണിക്കുന്നത്, കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചിട്ടാണോ ഇത് തന്നെ നീ പറയല്, ചേച്ചിയുടെ മുന്നിലാണ് അച്ഛൻ്റെ മുന്നിലാണ് അളിയൻ്റെ മുന്നിലാണ് എന്നൊക്കെ പറഞ്ഞ് നീ എൻ്റെ കൈകൾ തട്ടിമാറ്റൂ, പിന്നെ ഞാൻ നിന്നെ ഇങ്ങനെ സ്നേഹിക്കാനാണ്. അപ്പോഴേക്കും ദയക്ക് ചിരി വരികയാണ്. അങ്ങനെ ദയ പറയണേ, ഇങ്ങനെ കെട്ടിപ്പിടുത്തുന്ന ആളുകളുടെ മുന്നിൽ വേണ്ട ശബരിയേട്ടാ, പക്ഷേ എനിക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ട്, എല്ലാവരുടെയും മുന്നിൽ ഞാനുണ്ടാക്കിയ ഭക്ഷണം അടിപൊളിയാണെന്നും ടേസ്റ്റ് ഉണ്ടെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ പുകഴ്ത്തിയാൽ മതിയെന്ന് പറയുന്നത് ഇങ്ങനെ പണ്ട് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ആ ഒരു സീൻ ഇങ്ങനെ ശബരിക്ക് ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കാണാം അനിത അങ്ങോട്ടേക്ക് കടന്നു വരുന്ന അനിത ശബരി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ ചേച്ചി എന്ന് പറയണേ, അല്ല നീ എണീറ്റത് കണ്ടില്ല, അച്ഛൻ പറഞ്ഞയച്ചിട്ട് വന്നതാണ്, ഇന്നാ നിനക്ക് ചായ എന്ന് പറഞ്ഞ് കൊടുക്കണ കേട്ടോ. ഇതേ സമയം ഇന്നെന്താടാ നിനക്ക് ഇത്ര ടെൻഷൻ, അപ്പൂട്ടൻ്റെയും ദയയുടെയും കാര്യം ആലോചിച്ചാണ്. ആ ഇന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ, അവരെ ചെന്ന് കാണണമെന്ന്. ആ എന്നാൽ നീ അത് വൈകിക്കരുത്, അവരെ ചെന്ന് കാണണം, നീ അച്ഛന്മാരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണം, ദയ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്ക്. അപ്പോൾ ഉടൻ തന്നെ ശബരി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരാൻ വീട് കിട്ടിയോ? ആ ഒന്നോ രണ്ടോ വീട് ശരിയായിട്ടുണ്ട്, എന്നാൽ അതിനുള്ള പൈസയൊക്കെ എവിടെ? അതൊക്കെ അവൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു എന്ന് പറയണ കേട്ടോ. ഇതേ സമയം അനിത താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ധനൻ കോണിയുടെ തടവിൽ നിർത്താണ്. എന്നിട്ട് പറയുന്നത്, എങ്ങോട്ടായി പോകുന്നത്, രാവിലെ തന്നെ ശബരിക്ക് ചായയൊക്കെ ആയി പോയല്ലോ, എന്നാൽ ഈ സത്യസന്ധനായ ധനനോട് എന്താ മിണ്ടാത്തെന്ന് പറയുമ്പോൾ ധനേട്ടാ ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ? ഇല്ല ഞാൻ മാറി നിൽക്കില്ല, എനിക്ക് പറയാനും കൂടി ഉള്ളത് പറയണല്ലോ, ഞാനുണ്ടല്ലോ ഇവിടെ അച്ഛനെ വിളിക്കും, എന്നിട്ട് നിങ്ങളുടെ മുഖംമൂടി ഞാൻ വലിച്ചൂരും. നീ വിളിച്ചൂടി, എനിക്കൊരു കുഴപ്പമില്ലടി, ഞാൻ ഇവിടെ എല്ലാവർക്കും മുന്നിൽ സത്യസന്ധനായ അളിയനാണ്, അതുകൊണ്ട് നിനക്കിനി ഒരിക്കലും എൻ്റെ മുഖംമൂടി വലിച്ചൂരാൻ കഴിയില്ല. അപ്പൊ അത് കേൾക്കുന്ന അനിത പറയണേ, എന്നെങ്കിലും ദൈവം എന്റെ മുന്നിൽ നിനക്ക് നിങ്ങളൊരു ചെന്നായിയാണെന്നുള്ള സത്യം ഞാൻ എല്ലാവർക്കും മുന്നിൽ തെളിയിക്കും, അതിനുള്ള ഒരു അവസരം ദൈവം എനിക്ക് മുന്നിൽ തരുമെന്ന് പറയുമ്പോൾ രാമനാഥൻ അനിതേ എന്ന് പറഞ്ഞ് വിളി വരേണ്ട. അപ്പോഴേക്കും ധനനാകെ പേടിച്ചു കേട്ടോ. അങ്ങനെ അനിത അങ്ങ് പോകുന്നു. എന്നാൽ ഇതെല്ലാം മുകളിൽ നിന്ന് ശബരി കണ്ടിരിക്കുന്നു. അങ്ങനെ ധന മുകളിലോട്ട് അങ്ങ് കയറി വരുമ്പോൾ തന്റെ മുന്നിലോട്ട് ശബരി വരികയാണ്. എന്താളിയാ രാവിലെ തന്നെ ഒരു സൊറ പറച്ചിൽ? അല്ല, ഞാനാ അനിതയോട് പറഞ്ഞതാണ് ചായ കൊണ്ടുവന്നു. അല്ല, രാവിലെ ഇനിയിപ്പോൾ എങ്ങോട്ടാ പോണേ? അല്ല, ടെറസിന് മുന്നിലേ എക്സസൈസ് ചെയ്യാനാ. ആ വല്ലാതെ എക്സസൈസ് ഒന്നും ചെയ്യണ്ട, ഇങ്ങനത്തെ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലേ ശരീരം അങ്ങ് ഉളുക്കും. ആ അത് ഉളുക്കത്തൊന്നുമില്ലടാ, കാരണം ഞാൻ എക്സസൈസ് എന്ന് പറഞ്ഞ് വാസന്തിയെ പറ്റിക്കാൻ വേണ്ടി ടെറസിൽ കയറിയിരിക്കുന്ന, ഞാൻ മൊബൈലിൽ അങ്ങ് കുത്തിക്കുറിച്ചിരിക്കുന്ന. ആഹാ, അപ്പം അവിടെയും ആ ഉടായിപ്പുണ്ട് ഇല്ലേ, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ധന അങ്ങ് പോകുമ്പോൾ ശബരി എന്തൊക്കെ മനസ്സിൽ കുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ധനന്റെ മുഖംമൂടി ശബരി കണ്ടു, അത് ഊരി വീഴുന്നത് ശബരി കണ്ടു. ഇനി ബാക്കിയുള്ളവരും കൂടി കണ്ടാ അവിടെ നിന്നും അടിച്ചിറക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.